നിലവിളക്ക് തെളിയിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എത്ര തിരിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത് എന്നാണ്. നിലവിളക്കിൽ കത്തിക്കുന്ന തിരിയുടെ സ്ഥാനമനുസരിച്ച് ഓരോ ഫലങ്ങളാകും ജീവിതത്തിൽ ഭവിക്കുക. വീടുകളിൽ നിത്യവും വിളക്ക് കത്തിക്കുമ്പോൾ ഉപയോഗിക്കുന്ന തിരിയുടെ ഫലങ്ങൾ സംബന്ധിച്ച പ്രമാണം ഇങ്ങനെയാണ്. ഏകവർത്തിർമഹാവ്യാധിര് ദ്വിവർത്തിസ്തു മഹദനം, ത്രിവർത്തിർമോഹമാലസ്യം ചതുർവർത്തിർദരിദ്രത, പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാ ദ്വിവർത്തിസ്തു സുശോഭനം. ശ്ലോകത്തിന്റെ സാരാംശം: നിലവിളക്കില് സാധാരണ ഒറ്റത്തതിരിയിട്ട് കത്തിച്ചാലെ രോഗദുരിതങ്ങളും ദുഃഖ ദുരിതങ്ങളുമാണ് ഫലം. ഒറ്റത്തതിരിയാല് വിളക്ക് കത്തിക്കുന്ന കുടുംബത്തിൽ നിന്ന് രോഗങ്ങൾ അകലില്ല. അത് ശാരീരികമായും ഭൗതികമായും ബാധിക്കാം. അതായത് കുടുംബ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നഷ്ടപ്പെടാമെന്നാണ്. ഏത് കാര്യത്തിനും തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും. രണ്ട് തിരി കിഴക്കും പടിഞ്ഞാറുമായി കൂപ്പുകൈ രീതിയിൽ രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നത് ഉത്തമകരമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഭവിക്കും. സാമ്പത്തികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത്തരത്തില് രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിക്കുന്നത് അനുഗ്രഹപരമായ ഫലങ്ങൾ നൽകും. പൊതുവെ ക്ഷേത്രങ്ങളിലും പൂജകളിലുമൊക്കെ രണ്ട് തിരിയിട്ട് നിലവിളക്കുകൾ കത്തിക്കാറുണ്ട്. എല്ലാ ബാധ്യതകളെയും നിഷേധാത്മകതകളെയും അകറ്റാൻ ഇങ്ങനെ വിളക്ക് കത്തിക്കാം. മൂന്ന് തിരിയിട്ട് സാധാരണ വിളക്ക് തെളിയിക്കാറില്ല. എന്നാൽ ചില പൂജാവിധികളിലും തേവാരമൂർത്തികൾക്കും കിഴക്ക്, പടിഞ്ഞാറ്, വടക്കിഴക്ക് ദിക്കുകളിൽ തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നു. ഇത് പ്രത്യേക ഉദ്ദേശത്തോടെയുള്ളതാണ്. അതേസമയം വീടുകളിൽ ഇത് പിന്തുടരേണ്ട കാര്യമില്ല. ഇങ്ങനെയല്ലാതെ മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് ശുഭകരമല്ല. അഞ്ചു തിരിയിട്ട് കത്തിച്ച വിളക്കില് രണ്ട് തിരികൾ അണഞ്ഞ് മൂന്ന് തിരികൾ മാത്രമായി തെളിഞ്ഞു നിൽക്കുന്നതും ദോഷകരമാണ്. മൂന്ന് തിരിയിട്ട നിലവിളക്കുകൾ ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. സാമ്പത്തികമായി പിന്നാക്കം പോകുക, വസ്ത്രം, ഭക്ഷണം എന്നിവയ്ക്ക് പോലും കുറവ് സംഭവിക്കുക എന്നിവയെല്ലാം മൂന്ന് തിരി നിലവിളക്കിന്റെ ഫലങ്ങളായി കണക്കാക്കപ്പെടുന്നു. നാല് തിരി നിലവിളക്കില് നാല് തിരിയിട്ട് ഒരിക്കലും കത്തിക്കാറില്ല. പൂജാവിധികളിലും ഇതിന് സ്ഥാനമില്ല. നാല് തിരിയിട്ട് കത്തി നിൽക്കുന്ന വിളക്ക് അശുഭകരവും അമംഗളകരവുമാണ്. ഇപ്രകാരം നിലവിളക്ക് തെളിയിച്ചാൽ അത് കുടുംബത്തിലും ജീവിതത്തിലും പരാജയം, മന്ദത, തടസ്സം എന്നിവയ്ക്ക് ഇടയാക്കും. വിരക്തിയും ഗുണമില്ലാത്ത പ്രവൃത്തികളിലും മുഴുകി ജീവിതം പ്രയാസകരമായി തീരും. വിഷാദ അവസ്ഥകളും നിഷേധാത്മകതകളും കാരണം സ്വയം പരാജയങ്ങൾ നിരന്തരമായി ക്ഷണിച്ചുവരുത്തും. അത്യുത്തമമായി കണക്കാക്കുന്ന ഒന്നാണ് അഞ്ചുതിരിയിട്ട് കത്തിച്ച നിലവിളക്ക്. bhadradeepam എന്ന് പറയുന്ന ഈ രീതി തന്ത്രത്തിൽ അതീവ പ്രാധാന്യമുണ്ട്. പൂജകളിലെ വിളക്കിലേക്ക് ദേവതാ ചൈതന്യത്തെ ആവാഹിക്കുമ്പോൾ ഭദ്രദീപമാണ് പിന്തുടരുന്നത്. വിശേഷ ദിവസങ്ങളിലെ വീടുകളിലും അഞ്ചു തിരിയിട്ട് വിളക്ക് തെളിയിക്കാം. സർവൈശ്വര്യങ്ങളും സർവസൗഭാഗ്യങ്ങളും ഇതിലൂടെ പ്രധാനമാകും. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്കുകിഴക്ക് എന്നിങ്ങനെയാണ് അഞ്ച് തിരികളിട്ട് വിളക്ക് തെളിയിക്കേണ്ടത്. വിളക്ക് തെളിയിക്കുമ്പോൾ യഥാക്രമം കിഴക്ക് നിന്ന് ആരംഭിക്കാം. നെയ്യ് ഉപയോഗിക്കുന്നതാണ് അത്യുത്തമം.